ഒമാനിലേക്ക് വരുമ്പോഴും പോകുമ്പോഴും ഇനി കൂടുതൽ ശ്രദ്ധ വേണം. ഒമാനിലേക്ക് വരുന്ന യാത്രക്കാർ പാലിക്കേണ്ട മാർഗനിർദ്ദേശങ്ങൾ കസ്റ്റംസ് വകുപ്പ് പുതുക്കി. നോക്കാം എന്തൊക്കെയാണ്.
കള്ളപ്പണം വെളുപ്പിക്കൽ, ഭീകരപ്രവർത്തനങ്ങൾക്ക് ധനസഹായം തുടങ്ങിയ സാഹചര്യങ്ങൾ തടയുന്നതിനാണ് ഒമാൻ കസ്റ്റംസ് പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത്. കര, സമുദ്ര, വ്യോമയാന അതിർത്തികൾ വഴി വരുന്നവർക്കുള്ള പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി. രാജ്യത്തിനകത്തേക്ക് പ്രവേശിക്കുകയോ പുറത്തു പോവുകയോ ഒമാനിലൂടെ ട്രാൻസിറ്റ് ചെയ്യുകയോ ചെയ്യുന്ന എല്ലാ വ്യക്തികളും 6000 ഒമാനി റിയാലോ അതിനു തുല്യമായ മറ്റ് കറൻസികൾ കൈവശം വെച്ചാൽ അത് നിർബന്ധമായും കസ്റ്റംസിൽ വെളിപ്പെടുത്തണം. ഇതോടൊപ്പം ചെക്കുകൾ, സെക്യൂരിറ്റികൾ, ഓഹരികൾ, പേയ്മെന്റ് ഓർഡറുകൾ, അമൂല്യ ലോഹങ്ങൾ, അമൂല്യ കല്ലുകൾ തുടങ്ങിയവ കൈവശം വെച്ച് സഞ്ചരിക്കുന്ന യാത്രക്കാരാണ് ഈ വിവരം കസ്റ്റംസ് ഉദ്യോഗസ്ഥരോട് വെളിപ്പെടുത്തേണ്ടത്. കസ്റ്റംസ് വെബ്സൈറ്റ് മുഖേന ഡിക്ലറേഷൻ നടത്താം. യാത്രക്കാർ തെറ്റായ വിവരങ്ങൾ നൽകുകയോ കൃത്യമായ വിവരങ്ങൾ നൽകുന്നതിൽ വീഴ്ച വരുത്തുകയോ ചെയ്താൽ 3 വർഷം വരെ തടവും 10,000 റിയാലിൽ കൂടാത്ത പിഴയും ശിക്ഷ ലഭിക്കും. ജനം, ദുബായ്.